സൗഖ്യമാണെന്നും നിന്നിൽ, ബഹുദുഃഖമാണല്ലോ മണ്ണിൽ. ഒരു പൊഴുതും മൃത്യുവില്ലങ്ങു വന്നാൽ, കരുണയെഴും ക്രിസ്തുവിൻ നന്മ തന്നാൽ.
നെഹമ്യാവ് 2:2. രാജാവ് എന്നോട്, നിന്റെ മുഖം വാടിയിരിക്കുന്നതെന്ത്? നിനക്ക് ദീനമൊന്നുമില്ലല്ലോ, ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു. തൻ്റെ പാനപാത്രവാഹകനായ നെഹമ്യാവിൻ്റെ മുഖത്തെ വാട്ടം കണ്ടിട്ട് പേർഷ്യൻ ചക്രവർത്തിയുടെ സന്ദേഹമാണിത്. തൻ്റെ ദാസന്റെ മുഖത്ത് നിന്നും അവൻ്റെ ഹൃദയത്തിലെ ദുഃഖം വായിച്ചെടുക്കുന്ന രാജാവ് മാത്രമല്ല, സങ്കടത്തിൽ നിന്ന് കരകയറാനുള്ള മാർഗവും കൂടി ചെയ്തു കൊടുക്കുന്നു. മറ്റുള്ളവൻ്റെ മുറിവിൽ മുളക് തേച്ച് രസിക്കുന്ന വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഇന്ന് നമുക്ക് ചുറ്റും. അതിനു നടുവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ സഹോദരങ്ങളുടെ ഹൃദയത്തിലെ വിഷമങ്ങൾ പോലും മനസ്സറിഞ്ഞ് മനസ്സിലാക്കി ശരിയായി ആശ്വസിപ്പിക്കുന്നവരായി നമുക്ക് മാറാം. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, സഹജീവികളുടെ സങ്കടങ്ങളിൽ സഹതപിക്കാനുള്ള മനസ്സ് അടിയങ്ങൾക്ക് നൽകണമേ. കാപട്യം നിറഞ്ഞ ലോകത്ത് ആത്മാർത്ഥതയോടെ നടക്കുവാൻ കൃപ നൽകണമേ. യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.